അപ്പൊ KADAMAKKUDY യുടെ സെക്കൻഡ് പാർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ മനോഹരമായിട്ടുള്ള KADAMAKKUDY യെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് KADAMAKKUDY യുടെ ഉള്ളിലോട്ട് പോവുകയാണ്. നമ്മൾ പിഴല എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. അവിടുത്തെ കാഴ്ചകളാണ് കാണുന്നത് കേട്ടോ. അവിടെ തന്നെ അടിപൊളി മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പൊ KADAMAKKUDY യുടെ കാഴ്ചകൾ ഇതിലെ അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് KADAMAKKUDY യിലോട്ട് പോയാലോ? അപ്പൊ നമ്മൾ പിഴലേന്ന് ജങ്കാറ് വഴിയാണ് KADAMAKKUDY ക്ക് പോകുന്നത് അല്ലേ?
അതെ അതെ, ഇക്കരയും അക്കരയും അല്ലെ, അങ്ങനെയോ?
അക്കരെ. ആ, അപ്പൊ അടിപൊളി യാത്രയായിരിക്കും ജങ്കാർ യാത്ര എന്ന് പറയുമ്പോ. നമ്മുടെ വണ്ടിയെ കയറ്റി വെച്ച് ഉഷാറായിട്ട് നമുക്ക് അടിപൊളി യാത്ര ചെയ്തിട്ട് വരാം.
അതെ അതെ അതെ, ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആട്ടാ.
എക്സ്പീരിയൻസ് ആണ്. അപ്പൊ ജങ്കാർ യാത്ര വഴി നമുക്ക് ഈ വഴിയും പോകാം, അല്ലാതെ നമ്മുടെ വരാപ്പുഴ പാലം വഴിയും നമ്മുടെ മറ്റേ അല്ലാതെ വെഹിക്കിൾ വണ്ടിക്കകത്ത് പോവാണെങ്കിൽ റോഡ് മാർഗം ആ വഴിയും പോവാം.
അതെ, വരാം. ആ റോഡ് മാർഗം അതുവഴിയും വരാം. ജങ്കാർ എപ്പോഴും അവൈലബിൾ ആണെന്ന് തോന്നുന്നുണ്ടല്ലേ?
എപ്പോഴും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ജങ്കാറിന്റെ ഓപ്പറേറ്റർ ചേട്ടൻ അടിപൊളിയായിരുന്നു, നല്ല സഹകരണമായിരുന്നു.
ആ അതെ അതെ.
അപ്പൊ നമ്മൾ ഇപ്പൊ എവിടെ എത്തി?
ഇപ്പൊ നമ്മള് KADAMAKKUDY യിലെത്തിയിരിക്കുകയാണ്.
KADAMAKKUDY യിലെ അക്കരയിൽ നിന്ന് ഇക്കരയിലോട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്.
അതെ,
അപ്പൊ നമുക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ വാട്ടർ മെട്രോന്റെ വർക്കൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
വാട്ടർ മെട്രോ.
അതുപോലെ തന്നെ ജങ്കാർ സ്റ്റേഷൻ.
അതെ
അപ്പൊ നമ്മൾ അതെല്ലാം കണ്ട് നമ്മുടെ KADAMAKKUDY യിലോട്ട് കയറുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള അടിപൊളി കാഴ്ചയാണ് കണ്ടത് അല്ലേ? ഫസ്റ്റ് തന്നെ അടിപൊളി ഒരു അത് നമ്മുടെ കൊക്കുകൾ, പലതരത്തിലുള്ള കൊക്കുകൾ ഇല്ലേ?
അതെ അതെ അതെ, അടിപൊളി വ്യൂ. അതെ അതെ അതെ. ഉം.
വേറെ പക്ഷികളും ഉണ്ട്. കൊക്കിന്റെ വികാര കേന്ദ്രമാണ്.
ആ ദേശാടന പക്ഷികളുടെ ഒരു വിഹാര കേന്ദ്രവും കൂടിയാണ് KADAMAKKUDY.
കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, അവര് തീറ്റ തേടുവല്ലോ. കണ്ടോ, കൊത്തുന്നുണ്ടോ, കൊത്തിപ്പറക്കി തിന്നുന്നു.
ആ കൊള്ളാം.
അപ്പൊ അത് അതിന്റെ തൊട്ടടുത്ത് തന്നെ ഇപ്പുറത്ത് തന്നെ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടൽക്കാടുകൾ.
കണ്ടൽക്കാടുകൾ
കണ്ടൽക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മുടെ ജീവവായുവാണ്. പിന്നെ അതുമല്ല നമ്മുടെ മണ്ണൊലിപ്പും അത് ഇതും പ്രകൃതി ദുരന്തങ്ങളൊക്കെ തടയാൻ കൂടുതൽ ഇത് കണ്ടൽക്കാടുകൾ,
ജീവവായു, മണ്ണൊലിപ്പ്, അതുപോലെ തടയാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സസ്യമാണ് കണ്ടൽക്കാടുകൾ. അപ്പൊ അതിന്റെ കാഴ്ചയെ കണ്ട് നമ്മൾ നേരെ ഇനി KADAMAKKUDY യുടെ മനോഹരമായിട്ടുള്ള ആ റോഡിൽ കൂടെ യാത്ര ചെയ്യാൻ നേരത്ത് നല്ല വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലം വൃത്തി, എല്ലായിടത്തും വെള്ളവും അല്ലേ, ചുറ്റാകെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലം.
കണ്ടൽ ചെടി, കണ്ടൽ ചെടി. അതെ അതെ. ഓ ആ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുക.
ഓപ്പൺ ജിമ്മുണ്ട് അല്ലേ, അതൊക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട് സൂക്ഷിക്കുന്നുണ്ട് നല്ല വൃത്തിയുണ്ട് അവിടെ എല്ലാം.
ആ അതെ അതെ. ആ സൂക്ഷിച്ചുണ്ടവര്. അതെ അതെ അതെ.
റോഡൊക്കെ അടിപൊളിയായിട്ട് വൃത്തി ആണ്,
ഇതൊരു ദ്വീപല്ലേ, അതുകൊണ്ടായിരിക്കും അല്ലേ? ദ്വീപായോണ്ട് തന്നെ എല്ലാം നല്ല വൃത്തി.
നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. ആ ജിമ്മിന്റെ തൊട്ട് ബാക്കിൽ കാണുന്ന കാഴ്ച അടിപൊളി ഫോട്ടോ ഫോട്ടോ എനിക്കായിട്ട് നല്ല രസമുണ്ട്.
ഓ അടിപൊളി അല്ലേ? നല്ല ഫോട്ടോജനിക് ആയിട്ട്.
ഇല്ലേ? ആ മറ്റേ കെട്ടും അത് അവിടെ ഒരു ചെറിയ ഇതൊക്കെ ഉണ്ടല്ലേ, അവരെ കെട്ടിലെ വീട് പോലെ സെറ്റ് ചെയ്തേക്കുന്നുണ്ടല്ലേ.
ആ അടിപൊളി വ്യൂ. ആ അതെ അതെ അതെ.
അപ്പൊ അതും കൃഷിയാണ് കേട്ടോ കൂടുതലും, മത്സ്യകൃഷി, അതുപോലെ തന്നെ ഇല്ലേ കൂടുതലും അതിന്റെ കൂടുതലും വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ്.
ആ, മത്സ്യസമ്പത്താണ് ഇവിടെ കൂടുതലുള്ളത് കേട്ടോ. ഉം.
അപ്പൊ അടിപൊളി കാഴ്ചയാണ് കേട്ടോ KADAMAKKUDY എന്ന് പറഞ്ഞപ്പോ.
ആ
വേറെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KADAMAKKUDY യുടെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ്,
ഇതാണ് മറ്റേ അഡ്വഞ്ചർ ആക്ടിവിറ്റി ഉള്ള അക്വാറീസ് കേട്ടോ.
കയാക്കിങ്ങും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ചെയ്യാൻ പറ്റിയത് ഒരു ഏരിയയാണിത്.
സംഭവങ്ങൾ ചെയ്യാൻ പറ്റിയ ഇതുകൊണ്ട്. അപ്പൊ ഇവിടൊക്കെ വരുവാണെങ്കിൽ ഇതും ചെയ്യാം. നമ്മൾ ഓൾറെഡി കയാക്കിങ് KADAMAKKUDY ചെയ്ത് കഴിഞ്ഞ് അല്ലേ?
ചെയ്തു കഴിഞ്ഞു. അതെ. ആ
അപ്പൊ കർഷക സംഘം KADAMAKKUDY മുതലക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ.
ആ പൊക്കാളിപ്പടം.
നമ്മൾ കണ്ട പൊക്കാളിപ്പാടമാണത്.
ഉം.
കോട ഇറങ്ങിടേ KADAMAKKUDY യിൽ കോട ഇറങ്ങി.
ആ അതെ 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 താണ്ടെ ആ കോടയുടെ ഉത്ഭവം എവിടാണ്?
അപ്പൊ KADAMAKKUDY യിലും കോടയൊക്കെ ഉണ്ടല്ലോ. കോടമഞ്ഞിന്റെ കളിയാണല്ലോ KADAMAKKUDY ഫുള്ള് അല്ലേ?
താണ്ടെ ഇവിടാണ് ഉത്ഭവം.
ശരിക്കും കോടയുടെ ഉത്ഭവം ഇവിടാണ്.
കൊള്ളാം.
താറ് പാത്രത്തിൽ. അപ്പൊ നമ്മൾ KADAMAKKUDY യുടെ വഴിയോരങ്ങളിലൂടെ പോകുമ്പോൾ നമുക്ക് KADAMAKKUDY യുടെ ചരിത്രം എന്താണെന്ന് അറിയണം.
അതെ അതെ, അറിഞ്ഞിരിക്കണം. അത് കടന്നാൽ കുടുങ്ങിപ്പോയി എന്ന് പറയുന്ന അർത്ഥം വരുന്ന KADAMAKKUDY.
എന്ത് കടന്നാൽ കുടുങ്ങിപ്പോയി, അങ്ങനെ അർത്ഥം
അതെ, അങ്ങനെയാണ് പറയുന്നത്. കാരണം പഴ പണ്ട് കാലത്ത് ഇവിടെ ജലം റോഡ് മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ലായിരുന്നു.
ശരിക്കും ഈ ഒരു ജലമാർഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മാർഗമുള്ള
അതുകൊണ്ട് വെള്ളത്താൽ ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് പുറത്തുനിന്ന് ആരെങ്കിലും കയറിയാൽ തന്നെ അവർക്ക് പുറത്ത് കടക്കാൻ ഭയങ്കര വേറൊരു മാർഗ്ഗമില്ല.
ചുറ്റപ്പെട്ടിടുന്ന സ്ഥലമാണ്. ഭയങ്കര പാട്,
അവർ കടന്ന് കട എന്താണ് കുടുങ്ങിപ്പോയി, ആ ഒരു അർത്ഥം വരുന്നു.
കുടുങ്ങിപ്പോയി അർത്ഥം വരുന്ന അതുകൊണ്ടാണ് കടന്ന് പേര് വന്നത്.
അതാണ് KADAMAKKUDY എന്നുള്ള പേര് വന്നത്.
കടന്നാൽ കുടിയിൽ നിന്നും
KADAMAKKUDY യായി.
KADAMAKKUDY യായി അല്ലേ?
അതെ, പി- പിൽക്കാലത്ത് പറഞ്ഞു പറഞ്ഞത് KADAMAKKUDY യായി.
KADAMAKKUDY യായി മാറുകയായിരുന്നു. വെള്ളപ്പൊക്കത്തിൽ ഉയർന്നു വന്നതാണ് KADAMAKKUDY എന്ന് പറയുന്ന ഈ പ്രദേശം അല്ലെ?
അതെ അതെ
KADAMAKKUDY ഉണ്ടായത് എങ്ങനെയെന്ന് ചോദിച്ചാൽ നൂറ്റാണ്ടുകൾക്ക് പിറകിലോട്ട് നമ്മൾ സഞ്ചരിക്കണം.
അതെ
ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഇവിടെ ഉണ്ടായ വെള്ളപ്പൊക്കത്തിലാണല്ലോ കൊച്ചി അഴിമുഖം രൂപപ്പെട്ടതെന്ന് നമ്മൾ പറയുന്നത് അല്ലെ?
അതെ അതെ നമ്മൾ പറയും.
അപ്പൊ ആ കൂട്ടത്തിലാണ് ഈ KADAMAKKUDY യും രൂപപ്പെട്ടത് എന്നാണ് കരുതുന്നത്.
അതെ,
KADAMAKKUDY കൂടാതെ പതിമൂന്ന് ദ്വീപുകളുണ്ട് ഇവിടെ അല്ലെ?
ഉണ്ട്. ഒരു ദ്വീപ് സമൂഹമാണ്.
സമൂഹങ്ങളാണ് ഇവിടെ ഉള്ളത്.
ആ
അപ്പൊ പാളയംതുരുത്ത്, പിഴല, ചെറിയ KADAMAKKUDY, പുളിക്കപ്പുറം, മൂലമ്പള്ളി, പുതുശ്ശേരി, ചാരിയംതുരുത്ത്, ചേന്നൂർ, കോതാടം, കോരമ്പാടം അല്ലെ?
ആ ആ അപ്പൊ കണ്ടനാടും കടനാടുവോ?
കണ്ടനാടും കാടനാടും വരും.
ആ, അതും കൂടെ ചേർത്താണ്.
അപ്പൊ അത് നമ്മൾ അതിനകത്ത് മിസ്സായില്ലേ, വിട്ടുപോയതാണ്.
അതെ അതെ.
അപ്പൊ അതും കൂടെ കൂട്ടിയാണ് നമ്മൾ ഈ പതിനാല് ദ്വീപുകൾ.
ആ ആ ദ്വീപുകൾ.
ആ പതിനാല് ദ്വീപുകളിൽ കണ്ട കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ചുറ്റപ്പെട്ട വെള്ളം, അതുപോലെ മനോഹരമായിട്ടുള്ള സൂപ്പർ അല്ലെ, സൂപ്പർ സ്ഥലങ്ങളുമാണ്, നല്ല രസമാണ്.
മാ വെള്ളം. അതെ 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 വെള്ള ആ അതെ അതെ, നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ്.
അപ്പൊ അപ്പൊ ഇതിന്റെ മനോഹരമായിട്ടുള്ള ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മൾ ഇനി പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ?
അതെ, വൈറലായ കള്ളുഷാപ്പ്.
KADAMAKKUDY, KADAMAKKUDY കള്ള് ഷാപ്പിലോട്ട്.
അതുവഴി എങ്ങനെയാ പോന്നെ? ഇതുവഴിയോ?
ആ ഇവിടുന്ന് അപ്പൊ നമ്മൾ ദൂരെ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീല ഷീറ്റിട്ട് അതാണ് കള്ള് ഷാപ്പ്.
അതാണ് നമ്മുടെ വൈറൽ കള്ളുഷാപ്പ്.
കള്ള് ഷാപ്പിലോട്ട് നമ്മൾ പോവാണ്. അപ്പൊ നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യണം, അങ്ങോട്ട് വണ്ടി പോകത്തില്ല.
അതെ. ആ, പോകത്തില്ല.
അപ്പൊ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ഒരു മുന്നൂറ് മീറ്റർ കാണുമായിരിക്കും അല്ലേ?
ആ, അത്ര അത്ര ഉണ്ടാവുള്ളൂ.
അത്ര ഉണ്ടാവും. നടന്നു പോകാൻ നടന്നു പോകാൻ ഇതെന്ന് വെച്ചാൽ അടിപൊളിയല്ലേ?
അതെ അതെ അതെ, നമ്മൾ വന്ന ടൈമും അടിപൊളിയാട്ടാ, ഈവനിങ്ങാ.
നല്ല ഈവനിങ് ടൈം. അപ്പൊ സൺസെറ്റ് ഒക്കെ കാണാം അല്ലേ?
അതെ. ആ, അത് വേറൊരു അനുഭവമായിരിക്കും.
അപ്പൊ സൺസെറ്റ് ഇവിടുത്തെ ഇവിടുത്തെ ഒരു കേട്ടോ പ്രത്യേകത, ഈ KADAMAKKUDY സൺസെറ്റ് ഒരു പ്രത്യേകത കേട്ടോ, അടിപൊളി കാഴ്ചയാണ്.
അതെ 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 അതെ
അത് നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തണം, അടിപൊളിയായിരിക്കും.
അതെ.
അപ്പോൾ നമ്മൾ KADAMAKKUDY യിലോട്ട് പോകുന്ന വഴി കണ്ടെന്ന് വെച്ചാൽ കണ്ടൽക്കാടിന്റെ ഇതാണ് അല്ലെ?
ആ, ശരിക്കും അടുത്ത് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ?
കാക്ക, അതിന്റെ കായ അത് പമ്പരം പോയിട്ടിരിക്കുന്നു.
അമ്പരം പോലെ ഇരിക്കുന്നു.
അപ്പൊ കണ്ട കള്ള് ഷാപ്പിലോട്ട് എത്തിയപ്പോഴത്തേന് ആൾക്കാരുടെ
ആ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടാ.
കുറെ ആൾക്കാരുണ്ട്.
ഒരുപാട് ആൾക്കാർ നടന്നു പോയിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ.
അതെ.
അപ്പം കണ്ടില്ലേ നമ്മളെ സൂര്യനൊക്കെ അസ്തമിക്കാറായി ഇങ്ങനെ നിൽക്കുക.
പാവം.
അതിന്റെ ഇനി ഈവനിങ് കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരിക്കും.
അതെ അതെ. ഒരു നോർമൽ.
അപ്പൊ നമ്മൾ കള്ളൊക്കെ ഓർഡർ ചെയ്ത് കള്ളൊക്കെ വന്ന് അപ്പൊ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് നമ്മളിങ്ങനെ കള്ളൊക്കെ ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് കള്ള് കുഴപ്പമൊന്നുമില്ല. എന്ത് നമ്മൾ പൊടിയിട്ട കള്ളോ അങ്ങനത്തെ ഉള്ളതൊന്നുമല്ല, മധുരക്കള്ള് എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഫാമിലി എല്ലാം വരുന്നതാ.
ആ, മധുരക്കള്ളല്ലേ? അതെ അതെ, എല്ലാവർക്കും
അപ്പൊ അതുകൊണ്ട് അവര് ഇങ്ങനെ തല ഇറങ്ങുമോ അങ്ങനത്തെ ഉള്ളതൊന്നുമില്ല, ഒരു ചെറിയൊരു കറക്കം മാത്രമേ ഉള്ളൂ അല്ലേ, ചെറുതായിട്ട്.
ആ നമുക്ക് അതെ അതെ അതെ.
അപ്പൊ നമ്മൾ മീൻകറി അതുപോലെ തന്നെ കപ്പയും അപ്പവും ഒക്കെ മേടിച്ച് ടേസ്റ്റ്, പോർക്ക് അത് ഇതെല്ലാം മേടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി, എല്ലാം കുഴപ്പമില്ലാത്തതല്ല.
ആ ഉം. അതെ അതെ, ടേസ്റ്റാണ്. ആ
ക്വാണ്ടിറ്റി ചെറുതായിട്ട് കുറവുണ്ടെങ്കിലും കൊള്ളാം, നല്ല നല്ല ഫുഡ് കഴിച്ച് ടേസ്റ്റ് ഫുഡായിരുന്നു.
ആ കൊള്ളാം കേട്ടോ, നല്ല ഫുഡായിരുന്നു, ടേസ്റ്റി ഫുഡായിരുന്നു.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കള്ള്. അപ്പൊ നമ്മൾ ഷാപ്പിലെ ഫുഡൊക്കെ കഴിച്ച് കള്ളൊക്കെ കുടിച്ച് നേരെ വന്നത് എങ്ങോട്ടാ?
നമ്മുടെ സൺസെറ്റ് കാണാനായിട്ട്.
സൺസെറ്റ് ആണ്. ഇവിടുത്തെ ഇവിടുത്തെ ഒരു സൺസെറ്റ് പ്രത്യേകം ഇഷ്ടംപോലെ വീഡിയോക്കകത്ത് കണ്ടിട്ടുണ്ട്.
ആ അതെ അതെ
അടിപൊളി കേട്ടോ, നല്ല കാഴ്ച, അടിപൊളി. അപ്പൊ വെറൈറ്റി വെറൈറ്റി വ്യത്യസ്തമായിട്ടുള്ള സൺസെറ്റുകളായിരിക്കും എന്നും വരുന്നത്.
അതെ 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 അതെ
അപ്പൊ ഇന്നത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതാണ്. അടിപൊളിയല്ലേ, നല്ല ഭംഗിയുണ്ട് ആ കാഴ്ചകൾ, നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത്.
അതെ അതെ, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഇങ്ങനെ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു അതിൻ്റെ. ആ അതെ, ഒറ്റ ഫ്രെയിമിൽ കിട്ടും കേട്ടോ എല്ലാം കൂടി.
അതിനകത്ത് സൺസെറ്റ് ഇങ്ങനെ അത് കാണുമ്പോൾ ഒരു അടിപൊളി. അത് എല്ലാം സൈലന്റ് പ്ലേസ് അല്ലേ, ആൾക്കാരെ കുറവ്.
അതെ, പൊളിയാണ്. ആ
പതിനഞ്ച് പതിനഞ്ചായിരത്തി സംതിങ് അങ്ങോട്ടേ ഉള്ളൂ ഇവിടുത്തെ ജനങ്ങൾ എന്ന് പറയുന്നത്.
ഇവിടുത്തെ അല്ലേ ജനസംഖ്യ? ഓക്കെ,
നമ്മൾ കള്ള് ഷാപ്പ് കാണുന്ന ഇതാണ്.
കൊള്ളാം.
അപ്പോൾ കള്ളും കുടിച്ച് നമുക്ക് സൺസെറ്റ് അടിപൊളിയിൽ കാഴ്ച.
വാവ്, സൺസെറ്റ് ആണ് വന്ന്. ആ ചുമന്ന് തൊടുത്ത് നിൽക്കുന്നു.
അതുകൊണ്ട് ഇറങ്ങി ഇറങ്ങി പോകുന്നത് തെങ്ങൊക്കെ നിൽക്കുന്നുണ്ടാ, അതിന്റെ കാഴ്ച കാണാൻ നല്ല രസമുണ്ട്, അടിപൊളി.
ഉം, പൊളി.
നമ്മളിപ്പോ എത്ര മീശപ്പുലി മലയിലെ സൺസെറ്റ് ഇല്ലേ, സൺറൈസ് മീശപ്പുലി മല സൺറൈസ്.
അതെ. ആ പക്ഷെ അവിടെ നിന്ന് ഭയങ്കര സൺറൈസ് അതോ ഇതും തമ്മിൽ ഭയങ്കര വ്യത്യാസം.
അപ്പൊ വ്യത്യാസം. അപ്പൊ നമ്മൾ സൺസെറ്റ് ഒക്കെ കണ്ടിട്ട് ഇവിടുന്ന് ഇതുണ്ടല്ലേ ചെറിയ വള്ളത്തിനകത്ത് ചെറിയ ചെറിയൊരു ബോട്ടുണ്ട്, ചെറിയ ബോട്ട് മോട്ടർ മോട്ടോർ ബോട്ട്.
വള്ളത്തിൽ ചെറിയ സർവീസ് ഒക്കെ ഉണ്ട് കേട്ടോ. ആ മോട്ടറൊക്കെ വെച്ചിട്ടുള്ള
അപ്പൊ ഇവിടുന്ന് അത് അതിനകത്ത് വേണമെങ്കിൽ നമുക്ക് ഇവിടുത്തെ ചെറിയ ഇതൊക്കെ ചുറ്റിയിട്ട് വരാം വന്ന്.
ചെറിയ നമുക്കൊന്ന് ചുറ്റിയിട്ട് വരാം കേട്ടോ.
അപ്പൊ അത് നമ്മൾ എടുത്ത അവർക്കൊരു വരുമാന മാർഗം ആവില്ലെന്ന് വെച്ചാൽ അവർ ചോദിച്ചാൽ എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് തവണ ബോട്ടിൽ കയറിയിട്ടുണ്ടെങ്കിലും ആ അവർക്കൊരു വരുമാനം കിട്ടട്ടെ എന്ന് പറഞ്ഞാണ് നമ്മൾ അതിനകത്ത് കയറിയത്, ഇറങ്ങിയത്.
അതെ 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 അതെ. ഇവിടെ നിന്നാണ് നമ്മൾ ജങ്കാറിൽ വന്ന് ഇറങ്ങിയത്.
ജങ്കാര നമ്മളെ മെട്രോ ഇതില് വാട്ടർ മെട്രോ ഒക്കെ ഇല്ലേ കാണുന്നത് ഉം വന്നത്.
ആ വാട്ടർ മെട്രോ. ആ അതെ, ഇവിടെ നിന്നാണ് നമ്മളങ്ങോട്ട് വന്നത്.
അപ്പൊ അത് ഇതിന്റെ ഒരു നല്ല യാത്ര അല്ലേ ബോട്ട് ചീനവല
അതെ, ഇതുണ്ട് ചീനവലകള്. ആ ഒരു KADAMAKKUDY യുടെ ഒരു ആ വൈകിട്ടത്തെ ഒരു സന്ധ്യ മയങ്ങിയ സമയം അന്നേരം കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ.
സമയം ആ കാഴ്ചയാണ് കാണുന്നത്. അടിപൊളി.
പക്ഷെ ഇത് ഇങ്ങനെ ഒരു അനുഭവം നമ്മൾ ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. നമുക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല നമ്മളിങ്ങനെ ഈവനിങ്.
ഇങ്ങനത്തുള്ള ഒരു സൈലന്റ് മോഡ് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും സൈലന്റ് ഇതുപോലത്തെ ഒരു സൈലന്റ് മോഡ് ചെയ്തിട്ട് മോഡാണ്.
ആ അതെ അതെ അതെ. ആ ഇത് ഇത് വേറൊരു മൂഡാണ് കേട്ടോ, വേറൊരു വൈബ്.
ജങ്കാറൊക്കെ പോകുന്നുണ്ട് ഈവനിങ് കാഴ്ച.
ഒരു പ്രത്യേക ഒരു മൂടല്ലേ ഇവിടെ.
ആ, അതെ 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 അതെ.
എല്ലാവരും നല്ല രസമുണ്ട്. KADAMAKKUDY അടിപൊളിയാണ്.
സൈലന്റ് ഏരിയ ആണ് കേട്ടോ ശരിക്കും.
KADAMAKKUDY നല്ലല്ലേ, നല്ല പൊളി വൈബ് സ്ഥലമാണ്.
ആ, കൊള്ളാം.
എല്ലാവരും ഒരു ദിവസമൊക്കെ അല്ലേ
ശരിക്കും കൊച്ചിയിലാണോ ഇങ്ങനെ ഒരു സ്ഥലം ഉള്ളതെന്ന്.
സ്ഥലം നമ്മൾ കുട്ടനാടൊക്കെ വന്ന പോലെ ഇല്ലേ?
ആ, ശരിക്കും. ആ, അതെ അതെ.
ആലപ്പുഴ കുട്ടനാട് പോവാ ചീനമലൊക്കെ ലൈറ്റൊക്കെ കിടക്കുന്നതും ആ കാഴ്ചകളും ആ സന്ധ്യ മയങ്ങി വന്ന ആ സൂര്യനൊക്കെ ഇങ്ങനെ അണഞ്ഞു പോകുന്ന ആ നിമിഷത്തിൽ നമ്മളിങ്ങനെ ബോട്ടിനകത്ത് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഉള്ള ഒരു സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ആ ആ ഒരു അതെ അതെ അതെ. ഒരു ചെറിയ തണുപ്പും.
തണുപ്പും മാനസികമായിട്ടുള്ളൊരു സന്തോഷവും അല്ലേ?
ആ, അതെ അതെ. മാനസികമായിട്ട് നമുക്ക് നല്ല എന്താണ് ഒരു അതെ.
ഒരു രസമുണ്ട്, ഒരു വൈബ് ഇല്ലേ?
ആ
ഈവനിങ് വൈബ് അടിപൊളിയായിരിക്കും. ഈവനിങ് ചിലപ്പോൾ രാവിലെ വന്നാലും അടിപൊളിയായിരിക്കും അല്ലേ?
ആ.
അപ്പൊ KADAMAKKUDY മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ് അല്ലേ?
മോർണിംഗ് വൈബ് നമ്മൾ കണ്ടിട്ടില്ല. അതെ.